ഈ വെയിൽ ഇതേപോലത്തെ നൃത്തം നിന്നാ മതിയായിരുന്നു, മഴ പെയ്യാഞ്ഞ മതിയായിരുന്നു. ഇതൊന്ന് വെയിലുദിക്കും, ഒന്ന് മഴ പെയ്യും, എന്നിട്ട് അകത്തേക്ക് ഡ്രസ്സും കാര്യങ്ങളും കൊണ്ടുവെക്കും, അപ്പോത്തിന് വെയിലുദിക്കും. ഈ ഡ്രസ്സ് അകത്തേക്ക് എടുത്തേക്കാൻ വേണ്ടിയിട്ട് മഴ പെയ്യണ മരത്തൊരു പെയ്യലാണ്. എന്നാലോ ചെറുതായിട്ടൊരു ചാറലേ ചാറുള്ളൂ. ഡ്രസ്സാളാന്നുണ്ടെങ്കിൽ ഉണങ്ങാഞ്ഞിട്ട് ആകെ അങ്ങോട്ട് ചവി ഇട്ടിക്കണം. തന്നെ എപ്പളാ വരണത്? ഉച്ചക്ക് ചോറുന്നാനാകുമ്പോത്തിന് വരുവാ? എന്തായാലേ ഞാൻ ഈ കാര്യം ഇമ്മാനോട് പറയട്ടെ. എത്ര കാലായി ഇമ്മാനെ കണ്ടിട്ട്. എന്നാ ശരി, നിങ്ങൾ വെക്ക്, ഞാൻ ചെന്നിട്ട് ഇമ്മാനോട് പറയട്ടെ. അല്ലമ്മ, ഇപ്പാക്ക് കുഴപ്പമൊന്നുമില്ലല്ലപ്പാ? ആ ആ ആ എന്നാ ഏതായാലും ഇനി ഇങ്ങോട്ട് വരികയല്ലേ? ആ ആയിക്കോട്ടെ, എന്നാ ശരി. എത്ര കാലായി എന്റെ ഉമ്മാനെ കണ്ടിട്ട്. ഉമ്മാനോട് പറയട്ടെ. ഇമ്മ, ഇന്ന് എന്റെ ഉമ്മ വരണുണ്ട്. ആ ആ വരണുണ്ടാ? എപ്പൊക്കൊക്കെ വരണേ? ചോറിനാ ഇരിക്കുവോ? ഓണ്ട് അകത്ത് കെടുക്കണ്. ഇജ്ജ് ചെന്നിട്ടേ ഓനോട് കുറച്ച് ഇറച്ചി കൊണ്ടുവരാൻ പറയും. നെയ്ച്ചോറിന്റെ അരി ഇവിടെ ഉണ്ട്, നമുക്ക് നെയ്ച്ചോറ് വെക്കാം. ഞാൻ അതിനുള്ള സാധനങ്ങളൊക്കെ വെട്ടി കൂട്ടട്ടെ, ഉള്ളിയൊക്കെ. ഇജ്ജ് ചെന്ന് പറഞ്ഞോട്. ഇനി ചോറിന് ഇരിക്കോന്ന് അറിയില്ലമ്മ. എന്താ എന്റെ അമ്മ ചോറിന് ഇരിക്കായി? എന്റെ അമ്മ ചോറിന് ഇരുന്നോളൂ. എന്റെ ഉപ്പാനൊക്കെ ഏലാസം അങ്ങോട്ട് കൊടുത്തയക്കും ചെയ്യ. എന്റെ അമ്മ അങ്ങോട്ട് വരാത്തതിനെ പറ്റിയിട്ട് നമ്മൾ പരാതി പറഞ്ഞിട്ടും കാര്യമില്ല. പാവം എന്റെ ഉപ്പാക്ക് വെയ്യാഞ്ഞിട്ടല്ലേ, നോക്കാൻ ആരുമില്ലല്ലോ, എന്റെ അമ്മ തന്നെ വേണ്ടേ. പിന്നെ ഇജ്ജാ ഉള്ളത്. അന്നെ എന്റെ മാപ്പിള പറഞ്ഞയക്കൂല. എന്റെ മക അങ്ങനത്തെ ഒരു സാധനം ആയി പോയും ചെയ്തു. ഇജ്ജ് ചെല്ല്, ഓനോട് ലാസ്റ്റ് ഇറച്ചി കൊണ്ടുവരാൻ പറയും. ഞാൻ പോയിട്ട് ഇത് വെട്ടി കൂട്ടട്ടെ, പോയിട്ട് ഉള്ളിയൊക്കെ വെട്ടി കൂട്ടട്ടെ, ചെല്ല്. ആ ഇക്ക, ഇന്ന് എന്റെ ഉമ്മ വരണുണ്ട് പറഞ്ഞിട്ട് വിളിച്ചിരുന്നു. കൊറേ കാലത്തിന് ശേഷമല്ലേ ഇങ്ങോട്ട് വരണത്. നിങ്ങൾ ലേസം പോയിട്ട് ചിക്കൻ കൊണ്ടുവരുവോ?
ഇജ്ജൊന്ന് പോയേ, ഞാനേ പുറത്ത് പോവാൻ നിക്കാണ് ഫ്രണ്ട്സുകളെ കൂടെ. അവര് വിളിച്ചിക്കണ്. എനിക്കൊന്നും ഇപ്പൊ ചിക്കൻ കൊടുന്നു തരാൻ പറ്റൂല. അല്ലെങ്കിൽ എന്റെ അമ്മ വരുന്നതിനിപ്പോ എന്തിനാ ചിക്കന്? ഇവിടെ ഉള്ളത് കൊടുത്താ പോരെ.
അതല്ലക്ക, ഇമ്മ പറയെന്നോട് നെയ്ച്ചോറ് കൊടുക്കാന്നുള്ളത്. അതേ ഞാൻ അക്കാനോട് വന്ന് പറഞ്ഞേ.
ഇമ്മ അങ്ങനെ പലതും പറയും. ഇമ്മാക്ക് വേറെ പണിയൊന്നും. ഇജ്ജ് ചെല്ലി, ഞാൻ പോട്ടെ.
ആ വെയിലാണ്. ഇമ്മ ഇങ്ങോട്ട് വരിയേ, കേറി. ആ മോളെ, എവിടെ ഉമ്മ? ഇമ്മ അതാ വാർപ്പിന്റെ ഓൾക്കേ വറകള് പരത്തിടാൻ വേണ്ടി പോയിക്കണ്. വെയില് കണ്ടപ്പോളേ ഇതങ്ങോട്ട് ഇരിക്കി.
എന്താ ഉപ്പാന്റെ പാട്? ഇപ്പാക്ക് കുഴപ്പമൊന്നുമില്ലല്ല? ഇപ്പാക്ക് ഇപ്പൊ എന്താടി, ഇപ്പാക്ക് ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. കൊറേ ഹെൽത്ത് സെന്ററിന് മരുന്ന് കൊടുന്നരുന്നുണ്ട്, അതൊക്കെ തന്നെയാണ്. പിന്നെ ചികിത്സക്കുള്ള പൈസ വേണ്ടേ? ആ സഹായം കൊണ്ട് അങ്ങനെ ഇങ്ങനെയൊക്കെ പോണ്. അനക്ക് 2 ദിവസത്തിന് ഇപ്പാന്റെ അടുത്ത് വന്ന് നിന്നൂടെ മോളെ? എത്ര കാലായി എന്നെ കാണണം കാണണം എന്ന് പറഞ്ഞ് നടക്കണ്. ഞാൻ അതും കൂടി പറയാൻ വേണ്ടി വന്നതേന്ന്. ഇക്ക് വരാനും നിക്കാനും ഒക്കത്തിനും ആഗ്രഹമുണ്ട് ഉമ്മ. പക്ഷെ ഇക്ക പറഞ്ഞയക്കൂല. ഇവിടുത്തെ ഉമ്മാക്കും പ്രശ്നമില്ല. പക്ഷെ ഇക്ക എന്താണ് ഭയങ്കര വാശിയാണ്, തീരെ അങ്ങോട്ട് പറഞ്ഞയക്കൂല. ഞാൻ എത്രയെന്നറിയിക്കാനോട് ചോദിക്കണേ. എന്താ ഓന്റെ സ്വഭാവം ഇങ്ങനെ ആയിട്ടുണ്ടെങ്കിലോ? ഇല്ല ഇവിടെ ഇല്ലമ്മ, അങ്ങോട്ട് പുറത്തേക്ക് പോയിക്കാണ്. ഇമ്മ അവിടെ ഇരിക്ക്, ഞാൻ വെള്ളം കൊണ്ടല്ലേ ഇമ്മ അങ്ങോട്ട് വരുന്നുണ്ട്. നിങ്ങൾക്ക് ഇക്ക് വെള്ളമൊന്നും വേണ്ട, ഞാൻ വരുമ്പോ വെള്ളമൊക്കെ കുടിച്ചിട്ടാ വന്നിക്കണത്. ഞാൻ പോവുകയാണ്, ഞാൻ അന്നെ കാണാൻ വേണ്ടി വന്നതാണ്. എത്ര കാലായി പറ്റുന്ന വെച്ചാലേ ഓനോട് അന്നിന്റെ കൂടെ ഒന്ന് പറഞ്ഞയക്കാൻ പറയാൻ വേണ്ടി വന്നതാണ്. ഇപ്പൊ ഉണ്ട് ഇങ്ങനെ പറയണ അന്നെ കാണാൻ പോതിയുണ്ട്, അന്നെ കാണാൻ പോതിയുണ്ട് എന്നുള്ളത്. ആ കട്ടുമ്പോ കിടന്നോടത്ത് കിടന്നുങ്ങാണ്ട് ഇങ്ങനെ പറയല്ലേ. അതിന് എൻ്റെ അടുത്തേക്ക് വരാൻ പറ്റുന്നുണ്ടെങ്കിൽ നീച്ച് വരൂലേ. വിറകുകളൊക്കെ ഒന്ന് ഉണങ്ങി കിട്ടിയത് നന്നായി, ഇല്ലാന്നുണ്ടെങ്കിൽ ആകെ. ആ ആ ഓളമ്മ വന്നിക്കണാ. എപ്പളേ വന്നത്? ഞാൻ അതപ്പാണ്ട് മേലക്ക് കേറിക്കാണേ, വിറകുകളൊക്കെ ഒന്ന് നിരത്തിടാൻ വേണ്ടിട്ടേ. ഇന്നത്തെ ഈ വെയില് നാളെ കിട്ടുമോന്ന് അറിയില്ലല്ലോ. ആ ഞാൻ അതപ്പൊ കുറച്ചേരായി വന്നിട്ടേ. എന്താ ഉപ്പാന്റെ പാട്? ആസ്പത്രി കാണിച്ചീന്നാ? അപ്പൊ കൊഴപ്പൊന്നുമില്ലല്ല? ഇപ്പാക്ക് ഇപ്പൊ കൊഴപ്പൊന്നുമില്ല, അങ്ങനെ ഗുളികയും മരുന്നും കുടിക്കുന്നുണ്ട്, ചികിത്സ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മാറ്റം ഇല്ല. ഒന്ന് നടന്ന് കിട്ടിയാ മതിന്ന് വെച്ചിട്ടാണ്, അതിനും പറ്റണില്ല. കൊറേ ഗുളിക കുടിക്കും, ഇനി കാണിക്കാതെ ഡോക്ടർമാരൊന്നും ഇല്ല. എവിടെ മോളെ? ഓ ഇവിടെ ഇല്ലേ? ഇല്ലമ്മ, അങ്ങട് പുറത്തേക്ക് പോയിക്കണ്. ഓനെ ഇപ്പൊ അങ്ങോട്ട് ഇറങ്ങി പോയിക്കാ തോന്നണ. ഇത്രയും നേരം ഇവിടെ ഉണ്ടായിരുന്നു. എന്തെങ്കിലും കമ്പനിക്കാരെ ആരെങ്കിലും വിളിച്ചിട്ട് പോയിട്ടുണ്ടാവേ. ഒരു ദിവസം പണിക്ക് ലീവ് ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ഓനെ പെരേ കിട്ടൂല. ഇപ്പൊ വരും, അവിടെ ഇരിക്ക്. ഇജ്ജ് ഉമ്മാക്ക് വെള്ളം കൊടുത്തിക്കണില്ലേ? ഉമ്മ വെള്ളം വേണ്ടാന്നറിഞ്ഞ്. ആ ഞാൻ എന്നാ ചോറാണ് പോട്ടെ പോയിട്ട്. എന്നാ അവിടെ ഇരിക്കട്ടോ. ആ ഉമ്മ അങ്ങോട്ട് വരി. ആ ഞാൻ വരാം, അങ്ങോട്ട് ചെല്ലും ഉമ്മാന്റെ അടുത്തേക്ക്. ആ മോനെ.
ആ ഇങ്ങളോ? നിങ്ങളെപ്പളേ വന്നേ?
ഞാനതപ്പോ കുറച്ചേരായി വന്നിട്ട്. ഞാൻ വന്നതേ കുഞ്ഞോളൊന്ന് കുറച്ച് ദിവസത്തിന് പെരേക്ക് കൊണ്ടുപോവാനേന്ന്. ഇപ്പൊ ഇങ്ങനെ കാണണം കാണണം എന്ന് പറയുന്നുണ്ട്.
അവളൊന്നും ഇപ്പൊ നിങ്ങളെ കൂടെ പറഞ്ഞയക്കാൻ പറ്റൂല. അവളെ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് കൊടുന്നാക്കി തരണ്ട്. ഇപ്പൊ ഏതായാലേ അവളെ നിങ്ങളെ കൂടെ പറഞ്ഞയക്കാൻ പറ്റൂല. അപ്പൊ ഇപ്പൊ വലിയ പ്രശ്നമൊന്നും ഇല്ലല്ലോ. നിങ്ങളവിടെ ഇരിക്കും, ഞാനവിടെ ചെല്ലട്ടെ.
ആ.
ഇക്ക, ഇമ്മ പോവാൻ നിക്കാണ്, നിങ്ങളൊന്ന് അങ്ങോട്ട് വരുമോ? നിങ്ങൾ ഉമ്മ ഭക്ഷണം കഴിക്കുമ്പോൾ ഉമ്മാന്റെ കൂടെ ഇരുന്നിട്ടില്ല, നിങ്ങളൊന്ന് അങ്ങോട്ട് വരി.
എന്റെ ഉമ്മ പോണേന് ഞാൻ എന്തിനാ വരണത്? ഇജ്ജ് അങ്ങോട്ട് ചെല്ല്. അന്റെ ഉമ്മാനെ ഞാൻ കണ്ടല്ല. എനിക്ക് തലവേദനിക്കുന്നുണ്ട്, ഞാനൊന്ന് ഉറങ്ങട്ടെ, ചെല്ല്.
ഇങ്ങനത്തെ ഒരു കിടകെട്ട സാധനം. ഹേയ്, സ്വന്തം അമ്മായിമ്മ വന്നിട്ടാണല്ലോ ഓനാ തിരിഞ്ഞു നോക്കാതെ ഇരിക്കണത്. വല്ല അന്യ ആൾക്കാരെ വന്ന് മരിക്കും. ഇവിടുന്നിട്ട് പോട്ടോളമ്മ കാണിച്ചു കൊടുക്കും ഓനക്ക് ഞാൻ ഓന്റെ ഇരുത്തത്തിന്റെ പൂതി. എന്തായി? എന്താ ഓൻ വിളിച്ചിട്ട് പറഞ്ഞ്? ഇക്കാക്ക് കുറച്ച് കെടുക്കണം എന്ന് പറഞ്ഞു. ഇക്കാക്ക് എന്താ തലവേദനിക്കുണ്ടാല. എന്നുവെച്ചാൽ അങ്ങോട്ട് ചെല്ല്, ഞാൻ അങ്ങോട്ട് വരാം. ഉമ്മ പോവാൻ ഇറങ്ങിക്കണ്, അങ്ങോട്ട് ചെല്ല്. ഉം. അവന്റെ ഇരുത്തം ഞാൻ കാണിച്ചു തരാം. ഇമ്മന്ന് ഇറങ്ങട്ടെ മോളെ. അനക്ക് വരാൻ പറ്റുന്നുണ്ടെങ്കിൽ കുറച്ച് ദിവസത്തിന് ഇപ്പാന്റെ അടുത്ത് വന്ന് നിൽക്ക്. കുറച്ച് ദിവസം ഒന്നും വേണ്ട, 2 ദിവസത്തിന് മതി. കുറേ ആയി എന്നെ ഇങ്ങനെ കാണണം കാണണം എന്ന് പറഞ്ഞ്, അതേ ഞാൻ ഏറെ ഇങ്ങോട്ട് വന്നത്. ഓനവിടെ ഉറങ്ങിക്കണ? ആമ്മ, ഇക്കേ ഉറങ്ങാണ്. ഇക്കാക്ക് എന്താ തല വേദനിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. ആയിക്കോട്ടെ, ഓന്റെ ഉറക്കും ഓന്റെ പെരുമാറ്റമൊക്കെ ഉമ്മ മനസ്സിലാവുന്നുണ്ട്. അതൊക്കെ പോട്ടെ, എന്റെ കുട്ടീന്റെ കഞ്ഞി ഇന്റെ ആള് മുട്ടിക്കണ്ട. ഇജെന്തായാലും ഓന്റെ സമ്മതം ചോദിച്ചിട്ട് ഓനോട് അങ്ങോട്ട് 2 ദിവസം കൊടുന്നാക്കി തരാൻ പറയാ എന്നെ. മനസ്സിലായ? ഞാൻ എന്നാ പോയി. ഇറങ്ങാനായാ? ആ, ഞാൻ ഇറങ്ങട്ടെ. ഞാൻ ഇനി പിന്നെ ഒരിക്കൽ വരണ്ട്. നിങ്ങൾ ഒരു ദിവസം ഇവളെ പറഞ്ഞയക്കോണ്ട്. ആ, ഞങ്ങൾ ഇന്ന് എല്ലാരും കൂടി ഒരു ദിവസം കഴിഞ്ഞാൽ അങ്ങോട്ട് വരണ്ട്. ഇവള് ഞാൻ 4 ദിവസം അവിടെ നിൽക്കും ചെയ്യാലോ നിങ്ങളെ കൂടെ. ആ, ആയിക്കോട്ടെ, എന്നാ ശരി, ഞാൻ പോയി. മോളെ ഇജാണ്ട് ചെല്ല് ഉമ്മാന്റെ അടുത്തേക്ക്. ഉം. ഉമ്മ അടക്കി, ഞാൻ ഉണ്ടാ വൈക്ക് വരാം. വേണ്ട മോളെ, ഞാൻ പൊയ്ക്കോളാം. അന്ന് ഒറ്റക്കല്ലേ ഇങ്ങോട്ട് വന്നത്. ഇനി പേറി പോയിട്ടുണ്ടെങ്കിൽ ഇജ്ജ് വൈക്ക വരല്ലേ വരുള്ളൂ. ഇജ്ജ് വരണ്ട. ഇജ്ജ് ഉമ്മ പറഞ്ഞതൊന്ന് ആലോചിക്കും. ഓനോട് എങ്ങനെയെങ്കിലും ചോദിച്ചിട്ട് അങ്ങ് വരാൻ നോക്ക് ഉപ്പാന്റെ അടുത്തേക്ക്. ഇക്കാന്റെ സ്വഭാവം അങ്ങനെ ആയിപ്പോയി ഉമ്മ. എന്താ നമ്മൾ ചെയ്യാ? ഇവിടുത്തെ ഉമ്മാക്കോ ആർക്കും ഒരു കുഴപ്പമില്ല, പക്ഷെ ഇക്കാക്ക് മാത്രമാണ് ഇങ്ങനത്തെ സ്വഭാവം. എന്തെങ്ങനെയെന്ന് അറിയില്ല. ദേഷ്യം തോന്നല്ലേ ഉമ്മക്കാനോട്. ഞാനാ പോയി.
ഓന്റെ മണിയറയിലുള്ള ഇരുത്തം ഞാൻ കാണിച്ചു കൊടുക്കാം. അല്ല മോനെ, ഇജെന്താ ഓളമ്മ വന്നിട്ടൊന്നും ആ വൈക്ക് വന്നില്ലല്ലോടാ? മോശത്തരല്ലേ ഇങ്ങനെ റൂമിൽ ഇരിക്കണത്?
ഉമ്മ, അവളെ ഉമ്മല്ലേ വന്നത്, വേറെ ആരും ഇല്ലല്ലോ. വേറെ പ്രത്യേകമായിട്ട് വേറെ ആരും ഇവിടെ വന്നിട്ടില്ലല്ലോ.
അല്ല, അന്റെ പെണ്ണുങ്ങള് ഇന്നോട് ആ കളി കളിക്കാന്നുണ്ടെങ്കിലേ ഇജെന്താ ചെയ്യല്? ഓൾക്കും പറഞ്ഞൂടെ എന്റെ മാപ്പിളുടെ അമ്മല്ലേ, ഇനിയിപ്പൊ എന്താ കൊഴപ്പെന്നുള്ളത്? ഇജ് ആള് തിരക്കടില്ലല്ലോ.
അങ്ങോട്ട് ചെല്ലണം എന്താ അത്ര നിർബന്ധം? ഇവിടെ കെടുക്കായിരുന്നില്ലേ?
ഇല്ല, ഇന്റെ കുട്ടി ഒന്നും ചെയ്തിട്ടില്ല. എന്റെ കുട്ടി നല്ലതാണല്ലോ ഇപ്പൊ ഈ പെരന്റെ ഉള്ളിൽ ചെയ്ത് കൂട്ടിയത്. ഓളമ്മ വരുമ്പോ കുറച്ച് ഇറച്ചി കൊണ്ടുവരാൻ പറഞ്ഞപ്പോ എനിക്ക് നേരമില്ല. എനിക്ക് എന്റെ കമ്പനിക്കാരുടെ അടുത്തേക്ക് പോവാൻ നേരമുണ്ട്. ഓളമ്മ കൊലായിൽ ഇരിക്കുമ്പോൾ അവിടുന്ന് ഇങ്ങോട്ട് കേറി വരുമ്പോ ആ തള്ളനോട് കുറച്ചേരം വർത്താനം പറയാൻ എനിക്ക് നേരമില്ല. ആ തള്ള എന്നെ എന്തോ കാട്ടിയ പോലെ എന്റെ കാട്ടിക്കൂട്ടല്. ഇങ്ങനെയാണല്ലോ ഒരാളോട് പെരുമാറല് ല്ലേ? ഓളപ്പ സുഖമില്ലാതെ കിടന്നിട്ടേ എത്ര കാലായടാ. ഒരു നേരം ഇജ്ജ് ആ പെൺകുട്ടിനെ ഓളപ്പാന്റെ അടുത്ത് നിർത്താൻ സമ്മതിച്ചിട്ടുണ്ടാ? ഇല്ല. ഇന്നാ വേണ്ട, ഇജ്ജ് ഓളെ കൂട്ടിയെന്നോണ്ട് ചെല്ലിയ, അതും ഇല്ല. ഇന്റെ കുട്ടിക്ക് അപ്പൊ കലക്ടറെക്കാട്ടി വലിയ ജോലിയാണ് ഈ പെരന്റെ ഉള്ളിൽ അല്ലെ പുറത്ത്. എന്താ ഇത്ര കമ്പനിക്കാരെ കൂടെ പോയിരുന്നിട്ട് എനിക്ക് കിട്ടണ്? ഒരു ദിവസം ഒഴിവുണ്ടെന്നുണ്ടെങ്കിൽ കമ്പനിക്കാരെ കൂടെ എണീച്ച് അന്നെ പെരയില് കിട്ടൂല. ഇന്ന് ഭാര്യ വീട്ടിക്ക് പോകാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മോശം. എന്ത് മോശത്തരാ? ഓരോ മോളല്ലേ ഇങ്ങോട്ട് കല്യാണം കഴിച്ചു കൊടുന്നിക്കണ്? എന്നാ ഓർക്കല്ലേ മോശത്തരം വേണ്ടത്? ആ മരുമോൻ അങ്ങനെയാന്ന് അറിയാണ്ട് ഓരിങ്ങനെ മോശത്തരം കാട്ടുകയാണ്. അന്റെ പെണ്ണുങ്ങൾ ഇന്നോടും ഇജ്ജ് ഓന്റെ ഓളമ്മാനോട് പെരുമാറണമാർക്ക് പെരുമാറിയാല് എന്താ അവസ്ഥ? ഇതൊക്കെ ഉണ്ടല്ലോ കുറച്ച് ഓവറാണ്. ആ തള്ള നെഞ്ഞു പെടഞ്ഞിട്ടാ വേണ്ട ഇറങ്ങി പോയിട്ടുണ്ടാവുക. മകളെ മനസ്സ് വിഷമിക്കണ്ട വെച്ചിട്ട് മകളോടൊന്നും പറയില്ല. പക്ഷെ ആ മകൾക്ക് മുഖത്തുനിന്ന് ഉമ്മാന്റെ മനസ്സിലാക്കി എടുക്കാൻ പറ്റും. എത്ര ആയാലും ഓളെ പെറ്റ തള്ളല്ലടാ. അന്നെ പെറ്റു പോറ്റാളെ പ്രായം ഉണ്ടായിനി, ഇന്റെ അതേ പ്രായം ഉണ്ടായിനു. ഇജ്ജ് അത് മനസ്സിലാക്കിക്കോ. ഇന്ന ഉമ്മാന്ന് വിളിക്കണ്ട ഇജ്ജ് ഇന്നെ കാണുന്ന പോലെ തന്നെ അയിനെയും കാണണം. അല്ലാതെ അമ്മായിമ്മയും അമ്മോസനും വേറെയും സ്വന്തം ഉമ്മാനെ മാത്രം കൂട്ടി പിടിച്ച് നിന്നോണ്ട് കാര്യമില്ല. മനസ്സിലായ? ഇജേ ഒരു കാര്യം ചെയ്യ്, ഇന്നെന്നെ ഓളെ കൂട്ടിങ്ങാണ്ട് ഓളെ പെരേക്ക് പോവ്. എന്നിട്ട് ഓളെ ഉമ്മാനും ഇപ്പാനും കാണും. എന്നിട്ട് 2 ദിവസത്തിന് ഓളെ അവിടെ നിർത്തിയിട്ട് പോരെ. ഇത് ഓളെ ഉമ്മാനും ഇപ്പാനും പറ്റൂല, എന്നാ ഓരോ മകളെ പറ്റും എനിക്ക്. ഇത് നല്ലൊരു പുതുമാതിരിയാണ്.
ആ, ഞാൻ പൊയ്ക്കോളാം.
ഞാൻ പൊയ്ക്കോളാന്നല്ല, പോവന്നെ വേണം. ഇക്ക, നിങ്ങൾക്ക് എന്റെ പെരക്കാരെ പറ്റൂലെന്നുണ്ടെങ്കിലേ ഇനിയും വേണ്ട, നിങ്ങൾ എന്നോട് കൊണ്ടാക്കി തന്നാള്. എത്ര വെച്ചിട്ടാണ് എനിക്ക് സൈക്കിള്. എന്റെ ഉമ്മ ഒന്ന് വന്നപ്പോ നിങ്ങൾക്ക് വന്ന് നോക്കാൻ പോലും ഉമ്മാനോട് സംസാരിക്കാൻ പോലും നേരമില്ല. പക്ഷെ നിങ്ങൾ നിങ്ങളെ കൂട്ടുകാരന്മാരോട് ഇങ്ങനല്ലല്ലോ. രണ്ടേ രണ്ട് ദിവസത്തിന് എന്റെ ഉപ്പാന്റെ കൂടെ നിൽക്കാനാണ് എന്റെ ഉമ്മ വന്ന് വിളിച്ചത്. നിങ്ങൾക്ക് എന്തിന് ഒന്ന് മുഖം വന്ന് കാണിക്കാൻ പോലും എന്തൊരു അയിത്തം പോലെ എന്റെ ഉമ്മാനോട്. അതിന് മാത്രം എന്ത് തെറ്റൊക്കെ നിങ്ങളോട് എന്റെ ഉമ്മ ചെയ്തത്? മതി.
ആ പാവം എന്തോരം സങ്കടത്തിൽ പോയതെന്ന് അറിയങ്ങൾക്ക്.
എടി ഇജ്ജിങ്ങോട്ട് നോക്ക്, ഇജ്ജിങ്ങനെ വിഷമിക്കല്ലേ. ഞമ്മക്കേ അന്റെ ഉമ്മാന്റെ അടുത്തേക്ക് പോവാ. ഇജ്ജ് മാറ്റൂട്, ഞമ്മക്ക് പോയിട്ട് ഇജ്ജ് കുറച്ച് ദിവസം അവിടെ നിന്നോ. ഞാൻ എന്നിട്ട് എന്നെ കൊണ്ടുവരാൻ അങ്ങോട്ട് വരണ്ട്. ഞാൻ എന്നാ അവിടെ നിന്നും ചെയ്തോണ്ട്. ഇജ്ജ് ചെല്ല്, വിഷമിക്കണ്ട.
ഇക്ക പറഞ്ഞ കാര്യായിട്ടാണ്.
കാര്യാണ് പറഞ്ഞത്, തമാശ അല്ല പറഞ്ഞത്. ചെല്ല്.
ആ.